34-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം. യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയുവിൻ. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് 34. അതിൽ ദാവീദ് തൻ്റെ ജീവിത അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മളോടെല്ലാവരോടുമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. ഈ രുചിച്ചറിയുക എന്ന പ്രയോഗം ഭക്ഷണത്തോടുള്ള ബന്ധത്തിലാണ് കൂടുതൽ അഭികാമ്യം. ദൈവത്തിൻ്റെ കരുതൽ രുചിച്ചറിയുക എത്ര ഉന്നതമാണ്. അപകടങ്ങളിൽ നിന്ന് ദൈവം നമ്മെ കരുതിയില്ലേ? അത് ദൈവം നല്ലവനാണെന്ന് നമ്മൾ രുചിച്ചറിഞ്ഞില്ലേ? ദൈവത്തിൻ്റെ കൃപ നമ്മൾ രുചിച്ചറിഞ്ഞില്ലേ? ശുശ്രൂഷാ വേളയിൽ ദൈവം ധാരാളമായ കൃപ നമ്മിലേക്ക് വ്യാപരിച്ചത് യഹോവ നല്ലവെന്ന് രുചിച്ചറിയുവാനിടയായില്ലേ? ദൈവത്തിൻ്റെ വഴികൾ നമ്മൾ രുചിച്ചില്ലേ? നമ്മൾ അറിയാത്തതും ചിന്തിക്കാത്തതുമായ വഴിയിലൂടെയും വിധങ്ങളിലൂടെയും എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം നമ്മളെ പരിപാലിക്കുന്നത്. ദൈവം നല്ലവനാണെന്ന് രുചിച്ചറിയുവാൻ സാധിക്കുന്നില്ലേ? ദൈവത്തിൻ്റെ പരിപാലനമോ? കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ പരിപാലനത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകൾ നമ്മൾ ഓർത്താൽ യഹോവ നല്ലവനെന്ന് നമ്മൾ രുചിച്ചറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം, യഹോവ നല്ലവനാണ്, ഞാനത് രുചിച്ചറിഞ്ഞു, നിങ്ങളും അങ്ങനെ തന്നെ യഹോവയെ രുചിച്ചറിയുക.